അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന്, സൂറത്ത് മാഇദ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലിശ് ശൈത്താൻ റിജ്സും മിൻ അമലിശ് ശൈത്താനി ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. يا أيها الذين آمنوا സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു നിശ്ചയം മദ്യം, വൽ മൈസിറു ചൂതാട്ടവും, വൽ അൻസാബു പ്രതിഷ്ഠകളും, വൽ അസ്ലാമു പ്രശ്നക്കോലുകളും, റിജ്സും മിൻ അമലി ശൈത്താൻ പിശാചിന്റെ മാലിന്യ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാകുന്നു. ഫജിത്തനിബൂഹു അതുകൊണ്ട് അവ നിങ്ങൾ വർജിക്കണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ വിജയികളാവാൻ. ഇന്നമാ യുരീദു ശൈത്താനു തീർച്ചയായും പിശാച് ഉദ്ദേശിക്കുന്നത് അയ്യൂഖിഅ ബൈനക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കാനാണ് അൽ അദാവത്ത ശത്രുതയെ, വൽ ബഗ്ളാ ആ പരസ്പര വെറുപ്പിനെയും, ഫിൽ ഖംരി വൽ മൈസിരി മദ്യത്തിലും ചൂതാട്ടത്തിലും കൂടെ നിങ്ങൾക്കിടയിൽ വെറുപ്പും ശത്രുതയും ഉണ്ടാക്കാനാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ് സലാഹ് അള്ളാഹുവിന്റെ സ്മരണയെ തൊട്ടും നിസ്കാരത്തെ തൊട്ടും നിങ്ങളെ തെറ്റിക്കലുമാണ് അവന്റെ ഉദ്ദേശം. ഫഹൽ അൻതും മുൻതഹൂൻ അതിനാൽ നിങ്ങൾ ഇത് വർജിക്കുന്നില്ലയോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു. ബഹുമാനപ്പെട്ട ഖുർആനിൽ കഴിഞ്ഞ സൂക്തങ്ങളിൽ ഹലാലു ഭക്ഷിക്കണം എന്നുണർത്തിയല്ലോ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ ആ ഹലാലിന് വിരുദ്ധമായ ചില ആളുകൾക്ക് പരിചയമാ പരിചിതമായി അവർ ഉപയോഗിച്ചിരുന്ന ചില സംഗതികളെ കൂടി ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ ഉണർത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിർ മദ്യവും ചൂതാട്ടവും എന്ന് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി. യഖൂലു തആല നാഹിയൻ ഇബാദഹുൽ മുഅ്മിനീൻ, വിശ്വാസികളെ വിലക്കിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്. എന്തിനെ തൊട്ട് വിലക്കുന്നു? അൻ തആത്തിൽ ഖംറി വൽ മൈസിർ, മദ്യം ഉപയോഗിക്കുന്നതിനെ തൊട്ടും ചൂതുകളിയെ സംബന്ധിച്ചും വിലക്കിക്കൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, ഇത് പിശാചിന്റെ ദുർപ്രവൃത്തിയിൽപ്പെട്ടതാകുന്നു, അതിനാൽ നിങ്ങളത് വർജിക്കണം എന്ന്. ബഹുമാനപ്പെട്ട ഇസ്ലാം പ്രബോധന രംഗത്ത് വരുന്ന കാലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മദ്യത്തിൽ ലയിച്ചു ചേർന്നൊരു സമൂഹമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മദ്യമില്ലാത്തൊരു സൽക്കാരമില്ല, മദ്യം ഒഴിവാക്കി നിർത്തിക്കൊണ്ടുള്ളൊരു ഫംഗ്ഷനില്ല. എല്ലാ സെലിബ്രേഷനുകളിലും മദ്യത്തിന്റെ എത്ര കുപ്പികൾ കാലിയായി എന്നത് നോക്കിയിട്ടാണ് അവർ സാധാരണഗതിയിൽ ആ പരിപാടി വിജയിച്ചോ ഇല്ലേ എന്ന് പോലും തീരുമാനിക്കുന്നത്. അത്രയും ലഹരിയിൽ മുഴുകിപ്പോയ ഒരു സമൂഹത്തെ ബഹുമാനപ്പെട്ട ഇസ്ലാം ഒറ്റയടിക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിന് പകരം ഘട്ടം ഘട്ടമായി അത്തരമൊരു വിരോധം വന്നാൽ അത് താങ്ങാൻ പറ്റും പരുവത്തിലേക്ക് അവരുടെ മനസ്സിനെ അള്ളാഹു പാകപ്പെടുത്തി കൊണ്ടുവന്നു. മൂന്ന് ഘട്ടമായിട്ടാണ് ബഹുമാനപ്പെട്ട ഖുർആൻ മദ്യം ഉപേക്ഷിക്കുന്ന പ്രക്രിയക്ക് പൂർണ്ണത വരുത്തിയത് എന്ന് നമുക്ക് കാണാം. അതിലെ മൂന്നാമത്തെ ഘട്ടമാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. മദ്യവും ചൂതാട്ടവും അതേപോലെ തന്നെ പ്രതിഷ്ഠകളും പ്രശ്നക്കോലുകളും അത് പിശാചിന്റെ ദുർപ്രവർത്തനങ്ങളിൽപ്പെട്ടതാകുന്നു, അത് നിങ്ങൾ വർജിക്കണം വിജയിക്കാൻ എന്ന്. അപ്പൊ ഈ പറഞ്ഞ നാലു സംഗതികൾ ഒറ്റവാക്കിലൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം. മദ്യം ബുദ്ധിക്ക് തകരാറുണ്ടാക്കുന്ന ലഹരി ഉണ്ടാക്കുന്ന എല്ലാ സാധനവും മദ്യം എന്നതിന്റെ പരിധിയിൽ വരും. മുന്തിരിച്ചാറിൽ നിന്ന് ഉണ്ടാക്കുന്ന ലഹരി പാനീയത്തിനാണ് സാധാരണ അടിസ്ഥാനപരമായ ഹംറ് എന്ന് പറയുന്നതെങ്കിലും ആ സ്വഭാവ ഗുണമുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ഈ ഹംറ് എന്നതിന്റെ പരിധിയിൽ വരും. അതുകൊണ്ട് മുന്തിരിച്ചാറിൽ നിന്നുണ്ടാക്കുന്നതല്ലാത്ത ഇന്നത്തെ വിദേശ മദ്യം ഉപയോഗിക്കാമോ എന്ന ചോദ്യം പ്രസക്തമല്ല. അതിനെല്ലാം ആ നിയമം ബാധകമാണ്. കുല്ലുമാ ഖാമറൽ അഖല, ഏ ബുദ്ധിക്ക് തകരാറുണ്ടാക്കുന്ന എല്ലാ സാധനവും അത് ഹംറാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും ചൂതാട്ടം, അതായത് ഭാഗ്യപരീക്ഷണത്തിനുള്ള വിവിധ മാർഗങ്ങൾ, അതിലൂടെ ചിലപ്പോൾ ഭാഗ്യം വരും, ചിലപ്പോൾ നിർഭാഗ്യം കൊയ്തെടുക്കേണ്ടി വരും. എന്തായാലും ഭാഗ്യം ലഭിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയുള്ള ചില വിദ്യകൾ, ആ ഭാഗ്യ പരീക്ഷണത്തിന്റെ മാർഗങ്ങൾ, അതുപോലെ തന്നെ പ്രതിഷ്ഠകൾ, ബിംബങ്ങൾ, അള്ളാഹുവിന് പുറമെയുള്ള ആരാധ്യ വസ്തുക്കളെ സംവിധാനിക്കുന്നതിനെ കുറിച്ചാണ് ആ പറയുന്നത്. വല്ലാസുലാം എന്ന് പറഞ്ഞാൽ പ്രശ്നക്കോലുകൾ. ഒരു വിഷയത്തിലേക്ക് നമുക്ക് ഇറങ്ങണമെങ്കിൽ ആ വിഷയം നടക്കേണ്ടത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കാനുള്ള മാർഗമായി ഈ പ്രശ്നക്കോലുകളെ മുശ്രിക്കുകൾ ഉപയോഗപ്പെടുത്തിയിരുന്നു.
അത്തരം അങ്ങനെ ആ പ്രശ്നക്കോലിൽ നിന്ന്, അതായത് അവരുടെ അടുത്ത് വിവിധ ഒരു ഒരു കുറ്റിയിൽ പ്രത്യേകമായിട്ടുള്ള ചില മെസ്സേജുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളുണ്ടാകും. അത് എടുത്തിട്ട് ഉദാഹരണം ഒരു വിഷയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അവിടെ രണ്ടു മൂന്ന് രൂപത്തിലുണ്ടാവും. ഒന്ന്, അതുമായിട്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടരുത്, അല്ലെങ്കിൽ എന്തും ചെയ്യാം. ഇങ്ങനെ തുടങ്ങിയിട്ട് വിവിധ മെസ്സേജുകൾ എഴുതിയിട്ടുള്ള ഈ കോലുകളിൽ നിന്ന് അവരിങ്ങനെ എടുത്തിട്ട് ആദ്യം കിട്ടുന്നത് ഏതാണ്? ആദ്യം കിട്ടുന്നത് പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാം എന്നാണെങ്കിൽ അവരാ വിഷയമായിട്ട് മുന്നോട്ട് പോകും. പാടില്ല എന്നാ കിട്ടണമെങ്കിൽ ഇനി അതുമായിട്ട് ബന്ധപ്പെടില്ല. അങ്ങനെ ഭാഗ്യപരീക്ഷണത്തിന്റെ ഒരു മാർഗമായി അല്ലെങ്കിൽ ഒരു സംഗതി ചെയ്യാനുള്ള അതിന്റെ ഒരു മാനദണ്ഡമായി ഇത്തരത്തിലുള്ള പ്രശ്നക്കോലുകളെ ആശ്രയിക്കുന്ന, പ്രശ്നം വെച്ച് കാര്യങ്ങൾ ഭാവി നിർണയിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്ന സ്വഭാവങ്ങൾ, അതൊക്കെ പിശാചിന്റെ ദുർപ്രവർത്തനങ്ങളിൽപ്പെട്ടതാകുന്നു. അതുകൊണ്ട് അത് നിങ്ങൾ വർജിക്കണം, വിജയികളാവാൻ എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് പ്രത്യേകമായി രണ്ടു കാര്യത്തെ ഇവിടെ അല്ലാഹു തആല പ്രത്യേകം ഉണർ എടുത്തു പറയുകയാണ്. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനക്കും, നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കാനാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. അൽ അദാവത്ത വൽ ബഗ്ളാ, ആ ശത്രുതയും വെറുപ്പും ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫിൽ ഖംരി, മദ്യത്തിലും, വൽ മൈസിരി, ചൂതാട്ടത്തിലും. മദ്യം ഉപയോഗിച്ച് ലഹരി ആയ കഴിഞ്ഞാൽ, കിക്കായാൽ പിന്നെന്താവും? രണ്ടാളും സുഹൃത്തുക്കൾ ഒന്നിച്ചു കൂടിയിരുന്ന് സ്നേഹത്തോടെ മദ്യപാനം തുടങ്ങിയതാണ്. അങ്ങനെ മദ്യം ഉപയോഗിച്ച് അത്യാവശ്യം തലക്ക് ലഹരി ഇങ്ങനെ കയറുന്നതിനനുസരിച്ച് ചിലപ്പോ ഒരാൾ പറയുന്ന വർത്തമാനം മറ്റേയാൾക്ക് പറ്റില്ല. അങ്ങനെ ആ ഒന്നിച്ചു മദ്യപിക്കാനിരുന്നവർ ചിലപ്പോൾ ബില്ലും കൊടുത്തത് ഒരാൾ തന്നെ ആയിരിക്കും. എന്നിട്ട് ആ ബില്ല് കൊടുത്തവന്റെ തല അടിച്ചു പൊട്ടിക്കും മറ്റേയാള് ലഹരി ബാധിച്ച സമയത്ത്. അപ്പൊ നിങ്ങൾക്കിടയിൽ ശാസ്ത്രവം വളർത്താൻ, അതേപോലെ തന്നെ പരസ്പരം വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ മദ്യത്തിലൂടെയും അതേപോലെ തന്നെ ചൂതാട്ടത്തിലൂടെയും പിശാച് ശ്രമിക്കുന്നു. എന്ന് പറഞ്ഞാൽ മദ്യം ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തം, ആ ദുരന്തങ്ങളിൽപ്പെട്ട ഒന്ന്, അവനവന്റെ വിശേഷബുദ്ധി നഷ്ടപ്പെട്ട് അവൻ എന്തൊക്കെയോ ഒരു മൃഗീയമായ സാഹചര്യത്തിലേക്ക് പറിച്ചു നടപ്പെടുന്ന ദുരന്തത്തിന് വേദിയൊരുക്കപ്പെടുകയാണ് മദ്യത്തിന്റെ ഉപയോഗത്തിലൂടെ. അതേപോലെ ചൂതാട്ടം ഭാഗ്യപരീക്ഷണത്തിന്റെ വഴികളാണല്ലോ. ഭാഗ്യപരീക്ഷണത്തിൽ പലരും ബന്ധപ്പെടുമ്പോൾ ചിലർക്ക് ഭാഗ്യം തുണക്കും, ചിലരെ മറ്റു ചിലരെ നിർഭാഗ്യം തുണക്കും. അപ്പൊ ഭാഗ്യം തുണച്ചവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോൾ നിർഭാഗ്യത്തിന്റെ വഴിയിലേക്ക് തള്ളിയിടപ്പെട്ടവർ വല്ലാത്ത നിരാശയിലും ഭാഗ്യം ലഭിച്ചവനോടുള്ള കടുത്ത ഈർഷ്യതയിലേക്കും അവന്റെ പെരുമാറ്റവും സ്വഭാവവും മാറും. അങ്ങനെ അവർക്കിടയിൽ ചിലപ്പോൾ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ കൊലപാതകങ്ങൾ പോലും ഉണ്ടാകാൻ ഒരു ഒരു പക്ഷെ അത് കാരണമാകും. അപ്പൊ ഈ ചൂതാട്ടത്തിന്റെ പിന്നിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും മദ്യത്തിന്റെ പിന്നിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ആ ഗുണത്തെയൊക്കെ അപ്രസക്തമാക്കും വിധത്തിലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും തിന്മകളും ഇവകളുടെ പിന്നിലുണ്ട് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ് അടിസ്ഥാനപരമായി. അപ്പൊ ഭൗതിക ജീവിതത്തിൽ തന്നെ മദ്യവും അതേപോലെ തന്നെ ചൂതാട്ടവും ആളുകൾക്കിടയിലുള്ള സ്നേഹബന്ധം തകർക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ രേഖപ്പെടുത്തുന്നത് ജനങ്ങൾക്കിടയിൽ അതിഗുരുതരമായിട്ടുള്ള ശത്രുത വളർത്തുന്നു. അതുപോലെ തന്നെ പരസ്പരമുള്ള വിദ്വേഷവും വെറുപ്പും വിളയിപ്പിക്കുന്നു. അതിന്റെ പുറമെ ആത്മീയമായി വലിയ അപകടം വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ്സലാ, മദ്യവും ചൂതാട്ടവും അള്ളാഹുവിന്റെ സ്മരണയെ തൊട്ടും അതുപോലെ നിസ്കാരത്തെ തൊട്ടും നിങ്ങളെ തടയുകയും ചെയ്യുന്നു. അതായത് മദ്യം ഉപയോഗിച്ച് ലഹരിയിലേക്ക് എത്തിപ്പെടുന്നതോടുകൂടി പിന്നെ നിസ്കരിക്കണമെന്ന ചിന്തയോ അള്ളാഹു എന്ന ചിന്തയോ മനുഷ്യന്റെ മനസ്സിൽ നിന്നെടുക്കപ്പെട്ടു പോകുന്നു. അതേപോലെ ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടിയുള്ള ചൂതാട്ടത്തിലേക്ക് ഇറങ്ങിയാൽ പിന്നെ അതും ഒരു തരം ലഹരിയാണ്. ആ ലഹരിയിലേക്ക് എത്തിപ്പെട്ടവന് നിസ്കാരത്തിന്റെ സമയം മറന്നുപോകും, അള്ളാഹുവിനെ ഓർക്കാൻ മറന്നുപോകും. തന്റെ മുന്നിലുള്ള കളിയിൽ നിന്ന് തനിക്കെത്ര മാർക്ക് കിട്ടും, തനിക്കെത്ര വിജയമുണ്ടാകും എന്നത് മാത്രമായിരിക്കും തന്റെ മുന്നിലുള്ള ചിന്ത. അപ്പൊ ഇത്തരത്തിലുള്ള ദുരിതങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്നതുകൊണ്ട് ഭൗതികമായും ആത്മീയമായും മദ്യപാനം എന്ന് പറയുന്നതും ചൂതാട്ടം എന്ന് പറയുന്നതും അത് മനുഷ്യന് ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച സംവിധാനങ്ങളെ അല്ല എന്ന് അല്ലാഹു തആല കാര്യകാരണ സഹിതം സ്ഥിരീകരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഫഹല്ലന്തും മുൻതഹൂൻ, അപ്പോൾ നിങ്ങളത് നിർത്തുകയല്ലേ, നിങ്ങളത് അവസാനിപ്പിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും നിരന്തരം നടത്തിക്കൊണ്ടിരുന്നൊരു സമൂഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നിങ്ങളിത് നിർത്തുകയല്ലേ എന്ന്. അള്ളാഹു തആലാന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു നിർദ്ദേശം വന്നപ്പോൾ മഹാന്മാരായ സ്വഹാബത്തിന്റെ സ്വഭാവം തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. മഹാനായ മഹാന്മാരായ സ്വഹാബികൾ അവർ മദ്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഇത്തരത്തിലുള്ള ഖുർആനിന്റെ പ്രഖ്യാപനം കേൾക്കുന്നു. എന്താണ്? മദ്യപാനത്തെ സംബന്ധിച്ചുള്ള എതിർപ്പും അതേപോലെ തന്നെ അത് വിലക്കിയെന്ന പ്രഖ്യാപനവും വരുന്നു. ആ പ്രഖ്യാപനം വരുമ്പോൾ മഹാന്മാരായ സഹാബത്ത് മുഴുവനും ഏകകണ്ഠമായ തീരുമാനത്തിലെത്തുകയാണ്, ഇനി ഒരിക്കലും ഞങ്ങൾക്കത് വേണ്ട. ഇൻതഹൈനാ യാ റബ്ബ്, പടച്ചോനെ ഞങ്ങൾ നിർത്തി, ഞങ്ങൾ നിർത്തി, ഇനി ഞങ്ങൾക്ക് മദ്യം വേണ്ട. നോക്കണം, മദ്യമില്ലാതെ ഒരൊറ്റ ദിവസം കഴിച്ചുകൂട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കാതിരുന്ന സമൂഹം, ആ സമൂഹത്തോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർത്താറായില്ലേ എന്ന് ചോദിക്കുന്നത്. നമുക്കറിയാമല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ജനങ്ങൾക്കിങ്ങനെ മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ആ ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണ് പുറത്തുനിന്നെന്തോ ഒരു വിളംബരം കേൾക്കുന്നത് പോലെ, ഒരു ശബ്ദം കേൾക്കുന്നത് പോലെ ആരോ പറഞ്ഞു, ഒന്ന് പോയി നോക്കൂ, എന്തോ പുറത്തുനിന്നെന്തോ ഒന്ന് കേൾക്കുന്നുണ്ട്, പുറത്തുനിന്ന് എന്തോ ഒന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതൊന്ന് ശ്രദ്ധിച്ചപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഈ സൂക്തമാണ്, അഥവാ മദ്യം വിരോധിച്ചിരിക്കുന്നു എന്ന കൽപ്പനയാണ്. ഈ കൽപ്പന കിട്ടിയ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, മഹാന്മാരായ സഹാബത്ത് അവരെന്താ ചെയ്യുന്നത്? അവരെന്തായാലും ഈ ഉള്ള സ്റ്റോക്ക് തീരുന്നത് വരെ സെയിൽ പ്രഖ്യാപിച്ച് കുറഞ്ഞ വിലക്ക് റിഡക്ഷൻ കൊടുത്തുകൊണ്ടെങ്കിലും അത് വിറ്റഴിക്കട്ടെ എന്ന് ചിന്തിക്കുന്നില്ല. ഇതിനെ തുടർന്നുണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് അവരാലോചിക്കുന്നില്ല. മറിച്ച് അള്ളാഹു വേണ്ടെന്ന് പറഞ്ഞ സാധനം അതിൽ നിന്ന് ലഭിക്കുന്ന ഒന്നും ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് കൃത്യമായി പ്രഖ്യാപിക്കുകയാണ് മഹാന്മാരായ സഹാബ. അങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഒരു കൽപ്പന വന്നാൽ ആ കൽപ്പനക്ക് വിരുദ്ധമായ ഒരു സ്വഭാവം പിന്നീട് അവനവന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പാടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കൂ, ബഹുമാനപ്പെട്ട ഇസ്ലാം അനസ് റളിയല്ലാഹു അൻഹു ഈ പറയുന്ന സംഭവം ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തതായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ്? അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഞാൻ ജനങ്ങൾക്ക് മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുന്തു സാഖിയൽ ഖൗമി യൗമ ഹുർരിമത്തിൽ ഖംറു ഫീ ബൈത്തി അബീ തൽഹത. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഈ മദ്യം ഹറാമാക്കുന്ന അന്ന് ഞാൻ ജനങ്ങൾക്ക് മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഫൈദാ മുനാദിൻ യുനാദി, ആരോ എന്തോ വിളിച്ചു പറയുന്നതായിട്ട് കേട്ടു. അപ്പോ ഒരാൾ പറഞ്ഞു, ഖുറുജ് ഫൻളുർ, പുറത്തേക്കിറങ്ങിയിട്ട് നോക്കൂ അനസേ, എന്താണ് ആ വിളിച്ചു പറയുന്നതെന്ന്. അപ്പോഴതാ കേൾക്കുന്നു, അലാ ഇന്നൽ ഖംറ ഖദ് ഹുർരിമത്ത്, മദ്യം ഹറാമാക്കപ്പെട്ടിരിക്കുന്നു ജനങ്ങളെ എന്ന വിളി കേൾക്കുന്നു. അങ്ങനെ മദ്യം ഹറാമാക്കപ്പെട്ടിരിക്കുന്നു എന്ന വിളി കേട്ടപ്പോൾ ഉടനെ തന്നെ മഹാന്മാരായ സഹാബത്ത് മുഴുവനും അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഫജറത്ത് ഫീ സിക്കക്കിൽ മദീനത്തി, മദീനയുടെ തെരുവോരങ്ങളിലുള്ള മദ്യ തെരുവോരങ്ങളിൽ മദ്യം ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. അതായത് ഓരോരുത്തരും സൂക്ഷിച്ചിട്ടുള്ള എല്ലാ മദ്യത്തിന്റെ വീപ്പകളും മഹാനായ മഹാന്മാരായ സഹാബത്തിന്റെ കൂട്ടത്തിൽ വലിയ അബ്കാരികൾ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവർ അവരുടെ ഒക്കെ സ്റ്റോക്കിലുള്ളത് മുഴുവനും അതാ ഒഴിച്ചു കളഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനക്ക് വഴങ്ങിക്കൊടുക്കുന്ന സമീപനം അവർ സ്വീകരിക്കുന്നു. ഇതാണൊരു മുസ്ലിമിന്റെ അർപ്പണബോധമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം ചൂതാട്ടത്തിന്റെ അവസ്ഥയും ഇവ്വിധം തന്നെയാണ്. മനുഷ്യൻ ഭാഗ്യപരീക്ഷണത്തിന്റെ വിവിധ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. അതിലൊക്കെ ചില നേട്ടങ്ങളൊക്കെ ചിലപ്പോൾ മനുഷ്യന് പറയാൻ സാധിക്കുന്നുണ്ടാകും. അതുകൊണ്ട് ചിലപ്പോൾ ചില സാധുക്കൾക്ക് ചില സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയുന്നുണ്ടാകും. പക്ഷേ അതിലെ ഗുണങ്ങളും ഉപദ്രവങ്ങളും രണ്ടും തമ്മിൽ ശരിയായി കമ്പയർ ചെയ്താൽ ഉപകാരത്തെക്കാളേറെ ഉപദ്രവമുണ്ട് എന്ന കാര്യം തർക്കമില്ലാത്തതാണ്.
അതുകൊണ്ടാണ് ഖുർആൻ മൂന്ന് ഘട്ടമായാണ് മദ്യനിരോധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അല്ലാഹു തആല സമീപിച്ചതെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഒന്നാമത്തെ ഘട്ടം വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി പത്തൊ ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. മദ്യത്തെ സംബന്ധിച്ചും ചൂതാട്ടത്തെ സംബന്ധിച്ചും നബിയെ തങ്ങളോട് അവർ ചോദിക്കും, തങ്ങൾ പറയണം അതിൽ ജനങ്ങൾക്ക് കുറെ ഉപകാരങ്ങളുണ്ട്, ഒരുപാട് ഉപദ്രവങ്ങളുമുണ്ട്, ബട്ട് ഉപദ്രവങ്ങളാണ് കൂടുതൽ. അപ്പൊ ഉപദ്രവങ്ങളാണ് കൂടുതൽ അല്ലെങ്കിൽ കുറ്റമാണ് കൂടുതൽ എന്ന പ്രഖ്യാപനം വാസ്തവത്തിൽ പരിഷ്കൃത സമൂഹത്തിന്റെ മനസ്സിൽ അവരുടെ മനസ്സിൽ മൂടുറച്ചു പോയ താൽപര്യമുള്ള രണ്ട് വസ്തുക്കളോടുള്ള മടുപ്പ് ഉണ്ടാക്കലാണ്. ഉപകാരമുണ്ട് ഉപദ്രവമുണ്ടെങ്കിലും ഉപദ്രവമാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ പിന്നെ ബുദ്ധിയുള്ള മനുഷ്യന് അതിനോടൊരു അകൽച്ച വരുമല്ലോ. ആ മാനസികമായ അകൽച്ചയാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം ആദ്യമായിട്ട് മദ്യത്തെ സംബന്ധിച്ചും ചൂതാട്ടത്തെ സംബന്ധിച്ചും ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മദ്യം ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു ഉന്മേഷം, തൽക്കാലം ദുഃഖങ്ങളൊക്കെ ഒന്ന് മറച്ച് പിന്നെ മറഞ്ഞു പോകും. അതുപോലെ തന്നെ എന്തിലും മുന്നിട്ടിറങ്ങാനുള്ള ധീരത ലഭിച്ചു എന്ന് തോന്നും. അതുപോലെ തന്നെ പിന്നെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് അതിൽ നിന്ന് നല്ല ലാഭം ലഭിക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തൊക്കെ ഏതെങ്കിലും നിലക്ക് വശീകരിക്കണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില വഴികളൊക്കെ മദ്യത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചൂതാട്ടത്തിലൂടെ ജോലി, സമയം പോക്കാനുള്ളൊരു വഴി, അതുപോലെ തന്നെ ശരീരശേഷിയില്ലാത്തവന് ഉപജീവന മാർഗം കണ്ടെത്താനുള്ളൊരു മാർഗം, സാധു സംരക്ഷണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ഗുണങ്ങളൊക്കെ ചൂതാട്ടത്തിലൂടെയും ചിലപ്പോൾ കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്ന ആ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമെന്താ? അതിലുള്ള കടുത്ത ദുരന്തങ്ങളാണ് വിവേകമില്ലായ്മ, എടുത്തുചാട്ടം, തന്മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, ചിത്തഭ്രമം, സ്വയം പരിഹാസ്യനാവൽ, വീട്ടിലും നാട്ടിലും കുഴപ്പം, കാമവും ദേഹാസക്തിയും വർദ്ധിക്കൽ, ആരാധനാകർമ്മങ്ങൾ വിസ്മരിക്കൽ, ദുർവ്യയം ചെയ്യൽ, അഭിമാനം പൂർണ്ണമായി നശിച്ചു പോകുന്ന അങ്ങേറ്റം പരിഹാസ്യപാത്രമാകുന്ന സാഹചര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല അപകടങ്ങളും പരിഹരിക്കാനാവാത്ത വിധത്തിൽ മനുഷ്യന്റെ വ്യക്തിത്വത്തിന് ഡാമേജ് ഉണ്ടാക്കുന്ന വിഷയങ്ങളുമാണ് മദ്യത്തിന്റെ പിന്നിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഇസ്ലാം ഉമ്മുൽ ഖബായിസ്, സകലമാന തിന്മകളുടെയും മാതാവ് എന്നാണ് മദ്യത്തെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത്. അപ്പൊ ഉപകാരങ്ങളും ഉപദ്രവങ്ങളും ഉണ്ടെങ്കിലും ഉപദ്രവമാണ് കൂടുതലെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഒന്ന് മെല്ലപ്പോക്ക് അല്ലെങ്കിൽ അതിനോടുള്ളൊരു മാനസികമായ അകൽച്ചയുണ്ടാക്കി. അതിനുശേഷം പിന്നീട് ഘട്ടം ഘട്ടമായി അഥവാ ഒരു ഭാഗികമായ നിരോധനം തന്നെ ഏർപ്പെടുത്തി. വലാ തഖറബുസ്സലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമൂ മാ ഖൂലൂൻ, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നത് വരെ നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ ഒരു ഘട്ടത്തിൽ അഥവാ നിസ്കാരത്തിന്റെ സമയത്ത് എന്ത് പാടില്ല, നിങ്ങൾ മദ്യം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി. ഒരു ഒരു ഭാഗികമായ നിരോധം കൊണ്ടുവന്നു. അതിനുശേഷം മൂന്നാമതായിട്ടാണ് പൂർണ്ണമായ വിരോധം ഈ പ്രഖ്യാപനത്തിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മദ്യോപയോഗത്തിന്റെ അതേപോലെ ചൂതാട്ടത്തിന്റെ അപകടം ഗുരുതരമാണെന്നും ആത്യന്തികമായി നഷ്ടം മാത്രമാണ് അതിലുള്ളതെന്നും ബഹുമാനപ്പെട്ട ഇസ്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന മാന്യന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. കുടുംബ ബന്ധം തകർക്കുന്ന, സൗഹൃദ ബന്ധം ഇല്ലാതാക്കുന്ന, ശാസ്ത്രവത്തിന്റെ വല്ലാത്തൊരു ശൈലി സമൂഹത്തിൽ ഉണ്ടാക്കുന്ന, എല്ലാ അർത്ഥത്തിലുള്ള ആത്മീയ നാശത്തിന്റെ ഹേതുവാകുന്ന ഇവ്വിധത്തിലുള്ള ചൂതാട്ടവും അതേപോലെ തന്നെ മദ്യപാനവും ഉൾപ്പെടെയുള്ളതെല്ലാം വർജിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.